അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു.
ഇന്നത്തെ വീഡിയോയിൽ അറബിയിലെ ഹ്രസ്വസ്വര ചിഹ്നങ്ങളും ദീർഘസ്വര ചിഹ്നങ്ങളും അവ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ആണ് പറയുന്നത്. കൂടാതെ നമുക്ക് ചില വാക്കർത്ഥങ്ങളും പഠിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ശ്രദ്ധിക്കുക, അറബി എഴുതുന്നതും വായിക്കുന്നതും വലത്തുനിന്ന് ഇടത്തോട്ടായിരിക്കണം.
ര ബ രബ. ചേർത്ത് വായിക്കുമ്പോൾ റബ്ബ്, ഈശ്വരൻ. അലിഫ് മീം അ മ. ചേർത്ത് വായിക്കുമ്പോൾ അമ്മ, അമ്മ. അലിഫ് ഹ അ ഹ. ചേർത്ത് വായിക്കുമ്പോൾ അഹ്, സഹോദരൻ. ലാം മീം ലമ. ചേർത്ത് വായിക്കുമ്പോൾ ലം, ഇല്ല. അലിഫ് ലാം അ ല. ചേർത്ത് വായിക്കുമ്പോൾ അൽ, ഈ. അലിഫ് ബ അബ. ചേർത്ത് വായിക്കുമ്പോൾ അബ്, അച്ഛൻ. അലിഫ് വാവ് അവ. ചേർത്ത് വായിക്കുമ്പോൾ അവ്, അല്ലെങ്കിൽ. വാവ് ത്വ നൂൻ വ ത ന. ചേർത്ത് വായിക്കുമ്പോൾ വത്തൻ, നാട്. ദാൽ ര സീൻ the ര സ. ചേർത്ത് വായിക്കുമ്പോൾ ദർസ്, പാഠം. ദാൽ അലിഫ് ര ദ ര. ചേർത്ത് വായിക്കുമ്പോൾ ദാർ, വീട്. സ വാവ് ജീം ജവജ. ചേർത്ത് വായിക്കുമ്പോൾ സൗജ, അർത്ഥം ഭർത്താവ്. ത ര കാഫ് തരക. ചേർത്ത് വായിക്കുമ്പോൾ തരക, പുറപ്പെടുക. അലിഫ് ര ലാദ് അരള. ചേർത്ത് വായിക്കുമ്പോൾ അറുള, ഭൂമി. വാവ് ര കാഫ് വരക്ക. ചേർത്ത് വായിക്കുമ്പോൾ വരക്ക്, കടലാസ്. അലിഫ് ദാല് ബ അദബ.
ചേർത്ത് വായിക്കുമ്പോൾ അദബ്, സാഹിത്യം. ഹ്രസ്വസ്വരങ്ങൾ. ഫത്തഹ. അക്ഷരത്തിന്റെ മുകളിൽ വരുന്ന ഈ ചെറിയ വര ആയെ കുറിക്കുന്നു. ഉദാഹരണം, അലിഫിന് ഫത്തഹ് ഇട്ടാൽ ആ, ബാഇന് ഫത്തഹ് ഇട്ടാൽ ബ, താഇന് ഫത്തഹ് ഇട്ടാൽ ത, ഫാഇന് ഫത്തഹ് ഇട്ടാൽ ഫ, ജീമിന് ഫത്തഹ് ഇട്ടാൽ ജ, നൂനിന് ഫത്തഹ് ഇട്ടാൽ ന. അടുത്തത് കസിരഹ അല്ലെങ്കിൽ കിസർ. അക്ഷരത്തിന്റെ അടിയിൽ വരുന്ന ഈ ചെറിയ വര ഈയെ കുറിക്കുന്നു. ഉദാഹരണം, അലിഫിന് കിസറിട്ടാൽ ഇ, ബാഇന് കിസറിട്ടാൽ ബി, താഇന് കിസറിട്ടാൽ തീ, ഫാഇന് കിസറിട്ടാൽ ഫി, ജീമിന് കിസറിട്ടാൽ ജി, നൂനിന് കിസറിട്ടാൽ നി. അടുത്തത് ലമ്മ്. അക്ഷരത്തിന്റെ മുകളിൽ വരുന്ന ഈ ചെറിയ വര ഊവെ കുറിക്കുന്നു. ഉദാഹരണം, അലിഫിന് ലമ്മിട്ടാൽ ഉ, ബാഇന് ലമ്മിട്ടാൽ ബു, താഇന് ലമ്മിട്ടാൽ തു, ഫാഇന് ലമ്മിട്ടാൽ ഫു, ജീമിന് ലമ്മിട്ടാൽ ജു, നൂനിന് ലമ്മിട്ടാൽ നു. ആദ്യ അക്ഷരമായി അലിഫ് വരുന്നെങ്കിൽ അതിന്റെ മുകളിൽ ഫത്തഹ വരുന്നില്ല. അപ്പോൾ അവിടെ അംസ് എന്ന ചിഹ്നം മാത്രം വരുന്നു. ഫത്തഹ, കസിരഹ, ദമ്മഹ ഹ്രസ്വസ്വര ചിഹ്നത്തിൽ പഠിക്കാം. അ, ഇ, ഉ, ബ, ബി, ബു, ത, തി, തു, the the, ദു, ത്വ, തി, തു, ന, നി, നു, സ, സി, സു, അ, ഐ, ഉ, സ്വ, സ്വി, സു, ക, കി, കു, ല, ലി, ലു, യ, യി, യു, റ, റി, റു, ഹ, he, who, വ, വി, വു, ജ, ജി, ജു, ഹ, he, who, ഹ, he, who, ക, കി, കു, ഖ, ഗി, ഗു, മ, മി, മു.
ഹ്രസ്വസ്വര ചിഹ്നങ്ങളെ മനസ്സിൽ വെച്ച് വാക്കുകളെ പഠിക്കുക. കത്തബ എഴുതി, ജലസ ഇരുന്നു, ഷറഹ വിവരിച്ചു, കരുമ നല്ല കുലത്താൾ, റജുല മനുഷ്യൻ, വലദ ആൺകുട്ടി, ലബിസ ധരിച്ചു, ഷെരിബ കുടിച്ചു. സാമാന്യമായി ഈ സ്വരചിഹ്നങ്ങളെ അറബി പുസ്തകങ്ങളിലോ ദിനപത്രങ്ങളിലോ ഉപയോഗിക്കുന്നില്ല. ദീർഘസ്വരചിഹ്നങ്ങൾ അറബിയിൽ അലിഫ്, വാവ്, യാ ഈ മൂന്നും ദീർഘസ്വരങ്ങളാകുന്നു. അലിഫ് ആകാരമാകുന്നു. ഉദാഹരണം: ബ, ജ, ഹ, ന, ദ, വ, ക, സ. 2. വാവ് ഓകാരമാകുന്നു. ബോ, ജോ, ഹോ, നോ, ദോ, കോ, സോ. 3. വാവും ലമ്മും ചേർന്ന് ഊകാരമാകുന്നു. ഉദാഹരണം: ബു, ജു, ഹു, നു, ദു, കു, സു. 4. യാവും കിസറും ചേർന്ന് ഈകാരമാകുന്നു. ബി, ജി, നീ, കി, സി. ദീർഘസ്വര ചിഹ്നങ്ങളെ മനസ്സിൽ വെച്ച് വാക്കുകളെ പഠിക്കാം. ദാലിക്ക അത്, വാലിദ് അച്ഛൻ, സൂക്ക് അങ്ങാടി, ജമീല് സൗന്ദര്യം, മഹബൂബ് പ്രേമപാത്രം, ജനൂബ് തെക്ക്, നൂർ ജ്യോതി, ദാഖിൽ അകത്ത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.